എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നാം പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് കഷ്ടകാലമാണ്, ചിലപ്പോൾ ഔ നല്ല കാലമാണ്. ഈ കാലത്തിന് നന്മയും തിന്മയുമുണ്ടോ? നല്ല കാലമെന്നും ചീത്തകാലമെന്നും പറയുന്നത് എനിക്ക് നല്ല കാലം എന്ന് പറയുമ്പോൾ വേറെ ഒരാൾക്കത് ചീത്തക്കാലമായിരിക്കും. അപ്പോൾ കാലമല്ലല്ലോ നല്ലതും ചീത്തയും, വ്യക്തികൾക്കല്ലേ. അപ്പൊ എവിടെ നിന്നാണ് ഈ നല്ലതും ചീത്തയും ഉണ്ടാകുന്നത് എന്ന് നാം ഒന്ന് ചിന്തിച്ചാൽ കാലത്തെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല. എനിക്ക് നല്ല കാലമായിരുന്ന അതേ സമയത്ത് തന്നെ മറ്റൊരാൾക്ക് അത് ഔ എൻ്റെ കഷ്ടകാലമാണ് എന്ന് പറയാറുണ്ട്. എന്താണ് ഈ നല്ല കാലം ചീത്തകാലം? നമുക്ക് സൗകര്യത്തിന് വേണ്ടിയാണ് ഈ കാലത്തിനെ കാലത്തെ നമ്മൾ അളക്കുന്നത് ദിവസങ്ങളായും ആഴ്ചകളായും മാസങ്ങളായും വർഷങ്ങളായുമാണ്. ഇതെല്ലാം നമ്മുടെ വ്യവഹാരത്തിന് അനിവാര്യമായ ഘടകങ്ങളാണ്. അതിനാണ് ആഴ്ചയ്ക്ക് പേരുകൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സൗകര്യത്തിനാണ്. ചൊവ്വാഴ്ച ചീത്തയാണ്, വ്യാഴാഴ്ച നല്ലതാണ്, വെള്ളിയാഴ്ച ഒന്നിനും കൊള്ളില്ല. ഇങ്ങനെയുള്ള കണക്ക് കൂട്ടലുകളെല്ലാം നമ്മുടെ അജ്ഞതയിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, വെള്ളിയാഴ്ചയ്ക്കല്ല കുഴപ്പം, ചൊവ്വാഴ്ചയ്ക്കല്ല കുഴപ്പം, വ്യാഴാഴ്ച നല്ല ദിവസമാണ്. അപ്പോൾ ഒന്ന് നല്ലതും ഒന്ന് മറ്റൊന്ന് ചീത്തയും എന്ന് പറയുന്നതിൽ ഇവിടെ ആഴ്ചയല്ല, വ്യക്തികൾക്കാണ് ഈ നന്മയും തിന്മയും. പക്ഷേ വ്യക്തികൾ തന്നിലുള്ള കുഴപ്പങ്ങളെ ആഴ്ചയിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. തനിക്ക് കഷ്ടകാലമാകുമ്പോൾ അത് കാലത്തെ കുറ്റം പഴിക്കുന്നു. വാസ്തവത്തിൽ കാലം നിരപരാധിയാണ്. കാലം ആർക്കും നന്മയും തിന്മയും കൊടുക്കുന്നില്ല. കാലത്തിൻ്റെ സാന്നിധ്യത്തിൽ നാം ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് നല്ല കാലവും ചീത്ത കാലവും വന്നു ചേരുന്നത്. കാലദോഷത്തെപ്പഴിക്കും ചെയ്ത കർമ്മദോഷം വിസ്മരിക്കും, കർമാനുസാരിയാം ഹർഷാവിഷാദങ്ങൾ കാലം കൊണ്ടാഗമിച്ചിടും. ഈ പരമസത്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. കാലത്തെ മാറ്റാൻ നമ്മളാൽ സാധ്യമല്ല.
നമുക്ക് കഷ്ടകാലം വരാൻ കാരണം അതിനു മുമ്പ് നാം ചെയ്ത ദുഷിച്ച കർമ്മങ്ങളാണ്. ദുഷ്കർമ്മങ്ങൾക്ക് കഷ്ടകാലവും സൽക്കർമ്മങ്ങൾക്ക് നല്ല കാലവും ആണ് ഉണ്ടാവുക. അതിനാൽ കാലദോഷത്തെ പഴിക്കും. ഇപ്പൊ എനിക്ക് കാലക്കേടാണ് എന്ന് പറയും. ചെയ്ത കർമ്മദോഷം വിസ്മരിക്കും. ഞാൻ ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലമാണ് എനിക്ക് കാലദോഷം വന്നതെന്ന കാര്യം മറക്കും. താൻ ചെയ്ത തെറ്റാണത് എന്ന് മറക്കുകയും കാലത്തെ നിരപരാധിയായിരിക്കുന്ന നിരപരാധിയായിരിക്കുന്ന കാലത്തെ നമ്മൾ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ കുറ്റപ്പെടുത്തേണ്ടത് നമ്മൾ നമ്മെ തന്നെയാണ്. നമ്മുടെ ദൗർമനസ്യത്തിന്റെ ഫലമായിട്ട് ചില തെറ്റായ കർമ്മങ്ങൾ ചെയ്തു, അതിന്റെ ഫലമാണ് ഇപ്പോൾ നമുക്ക് ദുരനുഭവം ഉണ്ടായത് എന്ന് തന്നിലേക്ക് തിരിഞ്ഞു നോക്കാതെ കാലത്തെ പഴിചാരുന്നു. ഇതാണ് വിവേകമില്ലാത്ത വ്യക്തികളുടെ ലക്ഷണമാണ്. കാലദോഷത്തെപ്പഴിക്കും ചെയ്ത കർമ്മദോഷം വിസ്മരിക്കും. ദോഷമുള്ള കർമ്മം ചെയ്തത് മറക്കും, എന്നിട്ട് കാലത്തെ കുറ്റം പറയുകയും ചെയ്യും. അതാണ് ജ്യോത്സ്യന്മാരെല്ലാം തന്നെ വ്യക്തികളുടെ കുറ്റങ്ങളെ അല്ല കാണുക. അവർ കാലത്തിനും ഗ്രഹങ്ങൾക്കുമെല്ലാം കുറ്റം ചാരും. എന്നാൽ വ്യക്തികളുടെ അപാകതയാണ് ഈ ഗ്രഹദോഷത്തിനും കാലദോഷത്തിനുമൊക്കെ കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് തിരുത്തൽ വരുത്തേണ്ടത് തന്നിലാണ്. താൻ ചെയ്തു പോയത് ഏതായാലും ചെയ്തു, അതിനി അനുഭവിച്ചേ പറ്റൂ. എന്നാൽ ഇപ്പോൾ ചെയ്യുന്നതെങ്കിലും തെറ്റില്ലാത്തതായാൽ നമുക്ക് ഭാവിയെങ്കിലും ശോഭനമായി തീരുകയില്ലേ? ഭാവി നമുക്ക് ശോഭനമായി തീരണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്തിരിക്കണം. കർമാനുസാരിയാം, കർമ്മത്തിനനുസരിച്ച ഹർഷവിഷാദങ്ങൾ. നല്ല കർമ്മം ആണ് ചെയ്യുന്നതെങ്കിൽ സന്തോഷമായിരിക്കും നമുക്ക് വന്നു ചേരുന്ന ഫലം. ദുഷ്കർമ്മമാണ് ചെയ്തതെങ്കിൽ വിഷാദമായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. കർമാനുസാരിയാം ഹർഷവിഷാദങ്ങൾ, സന്തോഷവും സന്താപവും നമുക്ക് കർമ്മത്തിനനുസരിച്ചാണ് വരുന്നത്. അത് എത്തിച്ചു തരുക എന്ന ജോലിയാണ് കാലത്തിനുള്ളത്. നമ്മൾ എന്ത് ചെയ്തോ ആ കർമ്മത്തിൻ്റെ ഫലം കാലം കൊണ്ട് നമ്മളിൽ വന്നു ചേരും.
എന്തായി? ഒരു പോസ്റ്റ്മാൻ കത്തുമായി വന്നു. ആ കത്തിലെ വിഷയം വായിച്ചു നോക്കുമ്പോൾ തനിക്ക് എന്തോ ഒരു സമൻസാണ്, ഒരു കോടതി കയറേണ്ട കത്താണ്, താൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ട കത്താണ്. ഈ കത്ത് പോസ്റ്റ്മാൻ കൊണ്ടു തന്നു. അത് പോസ്റ്റ്മാനെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ആവശ്യമുണ്ടോ? പോസ്റ്റ്മാൻ ആ കത്തിൽ എന്ത് വിഷയമാണെങ്കിലും അത് പോസ്റ്റ്മാനെ ബാധിക്കില്ല. അതാർക്കാണോ കൊണ്ടുപോയി കൊടുക്കുന്നത് അവരാണ് ആ കത്തിനനുസരിച്ച ഫലം അനുഭവിക്കുന്നത്. അതേപോലെയാണിവിടെ കാലസ്വരൂപിയായിരിക്കുന്ന ഈശ്വരനും. കാലം കൊണ്ട് അതാത് കർമ്മഫലങ്ങൾ നമുക്ക് എത്തിച്ചു തരുന്നു, പോസ്റ്റ്മാൻ കത്തുമായി വരുന്നത് പോലെ. അതൊന്നും തന്നെ കാലത്തെ ബാധിക്കുകയില്ല, അത് വ്യക്തികളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അപ്പോൾ കാലത്തെ നമ്മൾ സൂക്ഷ്മരൂപത്തിലുള്ള ഈശ്വരനായിട്ട് വേണം കാണാൻ. അതിനാൽ കാലദോഷമല്ല, കർമ്മദോഷമാണ് നമുക്ക് ദുഃഖത്തിന് കാരണമായിരിക്കുന്നത്. കർമ്മമാരാ ചെയ്യുന്നത് അവർക്കാണ്. ദുഷിച്ച കർമ്മങ്ങൾ ചെയ്താൽ ദുഷ്ഫലമായിരിക്കും, സൽക്കർമ്മങ്ങൾ ചെയ്താൽ സത്ഫലമായിരിക്കും ഉണ്ടാവുക. കാലദോഷത്തെപ്പഴിക്കും ചെയ്ത കർമ്മദോഷം വിസ്മരിക്കും, കർമാനുസാരിയാം ഹർഷാവിഷാദങ്ങൾ കാലം കൊണ്ടാഗമിച്ചിടും. ഇതെത്ര പരമസത്യമാണ്. ഈ സുഭാഷിത രത്നം നമ്മൾ വളരെ കരുതലോടുകൂടി നിത്യവും മനനം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ജീവിതം ശോഭനമാക്കുകയും നമ്മുടെ ഭാവി മുഴുവൻ ശോഭനമാക്കി തീർക്കാനും ഇത് സഹായിക്കുന്നതാണ്, സാധിക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ഇത് മനനം ചെയ്യണം. നമ്മൾ വീണ്ടും വീണ്ടും ഇത് അയവിറക്കേണ്ടതാണ്. കാലദോഷത്തെപ്പഴിക്കും ചെയ്ത കർമ്മദോഷം വിസ്മരിക്കും, കർമാനുസാരിയാം ഹർഷാവിഷാദങ്ങൾ കാലം കൊണ്ടാഗമിച്ചിടും.